ഒരു കാലത്ത് ആൽബം പാട്ടുകളിലൂടെ യുവാക്കളെ ഹരം കൊള്ളിച്ച ഗായകനായിരുന്നു സലീം കൊടത്തൂർ. ഗായകൻ മാത്രമല്ല, പല ആൽബങ്ങളിലും സലീം അഭിനയിച്ചിട്ടുണ്ട്. സലീം കൊടത്തൂരിന് നൽകിയ അതേ ഇഷ്ടവും സ്നേഹവുമാണ് അദ്ദേഹത്തിന്റെ മകൾ ഹന്നയ്ക്കും സോഷ്യൽ മീഡിയയും സംഗീത പ്രേമികളും ഇപ്പോൾ നൽകുന്നത്. ഹന്നയ്ക്കൊപ്പം അവൾ പിറന്നപ്പോൾ മുതൽ കട്ടക്ക് നിൽക്കുന്നതും സലീമാണ്. ഗാനമേളകളിലൂടെയും മറ്റു പരിപാടികളിലൂടെയും ഹന്ന മിന്നിത്തിളങ്ങുകയാണ് ഇപ്പോൾ. കുറവുകളുള്ള മകളായി ഹന്നയെ ഒരിക്കലും സലീം വളർത്തിയിട്ടില്ല. തന്റെ ഭാഗ്യക്കുട്ടിയാണ് ഹന്നയെന്നാണ് സലീം കൊടത്തൂർ പറയാറുള്ളത്. സലീം കൊടത്തൂർ 16 വർഷത്തെ കരിയറിൽ നടത്തിയ ഉദ്ഘാടനങ്ങളുടെ ഇരട്ടിയോളം ചെറിയ കാലയളവിൽ ഹന്ന ചെയ്തു കഴിഞ്ഞു. സലീമിനേക്കാൾ സ്നേഹം ഇപ്പോൾ ഹന്നക്കാണ് ആരാധകർ നൽകുന്നത്. ജനിച്ച ദിവസം മുതൽ ഈ നിമിഷം വരെയും ഹന്ന ജീവിതത്തോട് ഫൈറ്റ് ചെയ്താണ് മുന്നോട്ട് പോകുന്നത്. എന്റെ മോൾക്ക് കാഴ്ചയിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവും. മറ്റുള്ളവർക്കേ അത് ഉണ്ടാകൂ. സ്വന്തം കുടുംബത്തിന് അവൾ രാജകുമാരിയാണ്. അവളെപ്പോലെ സൗന്ദര്യമുള്ള വേറാരും ഉണ്ടാവില്ല. ഏതൊരു വാപ്പക്കായാലും അച്ഛനായാലും അമ്മക്കായാലുമൊക്കെ അങ്ങനെയാണ്. സ്വന്തം മകളാണ് രാജകുമാരി എന്നാണ് മുമ്പൊരിക്കൽ സലീം മകളെക്കുറിച്ച് പറഞ്ഞത്. ഇപ്പോഴിതാ 11 വയസ്സിൽ മോൾ 11 സെന്റ് ഭൂമി സ്വന്തമായി വാങ്ങിയ സന്തോഷം വെറൈറ്റി മീഡിയക്ക് നൽകിയ അഭിമുഖത്തിൽ പങ്കിട്ടിരിക്കുകയാണ് Saleem Kodathur.
Plus 2 degree കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ഹന്നമോൾ 11 വയസ്സിൽ 11 സെന്റ് ഭൂമി സ്വന്തമായി വാങ്ങി. കഴിഞ്ഞ മാസമായിരുന്നു അതിന്റെ രജിസ്ട്രേഷൻ. ഹന്നമോളുമായി ഈ രംഗത്തേക്ക് കടന്നുവന്നപ്പോൾ പലരും ചോദിച്ചിരുന്നു സഹതാപത്തിന് വേണ്ടിയാണോ എന്ന്. അത്തരം കമന്റുകൾക്കൊന്നും ഞാൻ മറുപടി കൊടുത്തിട്ടില്ല. കാരണം മറുപടി കൊടുക്കുകയല്ല, നമ്മൾ ജീവിച്ചു കാണിക്കുകയാണ് ചെയ്യേണ്ടത്. സഹതാപമില്ലാതെ സഞ്ചരിക്കാനുള്ള ഊർജം ഹന്നമോൾക്ക് കിട്ടണം എന്നായിരുന്നു എന്റെ ലക്ഷ്യം. ആരും അവളെ കുറവുകളുള്ള കുട്ടിയായി കാണരുത്. അതുകൊണ്ടുതന്നെ കുറവുകളുള്ള മകളായിട്ടാണ് സമൂഹത്തിന് മുന്നിൽ ഹന്നയെ ഞാൻ പരിചയപ്പെടുത്തിയത്. ഹന്നമോളെ പോസിറ്റീവായി നിർത്താനാണ് എന്നും ശ്രമിച്ചിരുന്നത്. അതിലൂടെ ഹന്നമോളുടെ പാട്ടുകൾ ആളുകൾ ഇഷ്ടപ്പെട്ടു. എല്ലാ തലങ്ങളിലേക്കും ഹന്നമോളിലൂടെ എനിക്കെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. നാളേക്കുള്ള ഒരു സേഫ് സോണിൽ അവളെ എത്തിക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു. വലിയ വിലയില്ലെങ്കിലും ഞങ്ങളെ നാട്ടിൽ അത്യാവശ്യം വിലയുള്ള ഭൂമിയാണ് ഹന്നമോൾ വാങ്ങിയത്. ഉപ്പയെന്ന നിലയിൽ ഇതിലും വലിയ സന്തോഷമില്ല. മകനിലൂടെയും ഞാൻ ഹാപ്പിയാണ്. എന്നേക്കാൾ വളരെ നന്നായി അവൻ പാടും. മൂത്ത മകളും നന്നായി പഠിക്കും. അവളിലും ഞാൻ ഹാപ്പിയാണ് എന്നാണ് സലീം കൊടത്തൂർ മക്കളെക്കുറിച്ച് പറഞ്ഞത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.